അങ്ങനെ നമ്മുടെ ജാസ്മിനും അഭിഷേകും തമ്മിൽ ഇന്നലെ പൊരിഞ്ഞ അടിയായിരുന്നു മക്കളെ. അടിയെന്ന് പറഞ്ഞ ഒന്നൊന്നര അടിയായിരുന്നു. ഇന്നലത്തെ എപ്പിസോഡിലെ പകുതി അത് തന്നെയായിരുന്നു. അവസാനം അത് പോരാഞ്ഞിട്ട് ബിബി പ്ലസിലും വലിയൊരു ഭാഗം അത് കാണിച്ചു എന്നുള്ളതാണ്. രണ്ടുപേരും കട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടായിരുന്നു. ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ അപ്പുറത്തുള്ള നോറന്റെ ഇമോഷണൽ ഡ്രാമ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി ചേർന്നൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ എന്ന് തന്നെ വേണം പറയാൻ. നമുക്ക് അതിലേക്കൊക്കെ വരാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അപ്പൊ നമ്മുടെ Biggboss malayalam season 6 76 എപ്പിസോഡുകൾ അഥവാ 75 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അതായത് മുക്കാ ഭാഗമായി എന്നർത്ഥം. എന്നിരുന്നാലും ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ബിഗ് ബോസ് കൊടുത്തൊരു മോർണിംഗ് ഗെയിമിലൂടെയാണ്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
Good game, good game.
Okay, സംഭവം മനസ്സിലായല്ലോ. കുറെ ഫോട്ടോസ് ബ്രിക്സിന്റെ മുകളിൽ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ടാകും. അത് മറിച്ച് നോക്കി ഒരേപോലുള്ള രണ്ട് ഫോട്ടോസ് ഒത്തു വരണം. ഇതാണ് ഗെയിം. എന്തായാലും ഈ ഗെയിമിൽ ടീം ഡെന്നി വിജയിക്കുകയാണ്. ഏത് നമ്മുടെ ജിൻഡോക്കാക്കന്റെ ടീം. ആ എന്തായാലും ബാക്കി കണ്ടോക്കാം.
ആളുകൾ എന്നെ ഇവിടെ എത്ര നിർത്തണം എന്ന് വിചാരിച്ചാൽ അത്രയും ഞാൻ നിൽക്കും. ഞാനായിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വിഷമം വരുമ്പോൾ നീ പോയാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും എനിക്ക് സിബിനെ പോലെ ഷാടി പിടിച്ച് വേണമെങ്കിൽ പോവാം, ഞാൻ അത് ചെയ്തിട്ടില്ല.
യെസ്, അതാണ്, അതത്രയേ ഉള്ളൂ. അൻസിബിന്റെ ആ ഒരു ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എത്രത്തോളം ആളുകൾ എന്നെ നിർത്തുന്നു അത്രത്തോളം കാലം ഇവിടെ നിൽക്കാം. ആളുകൾ എപ്പോൾ ഇറങ്ങി പോകണമെന്ന് പറയുന്നു അപ്പം ഇറങ്ങി പോവാ, അത്രേ ഉള്ളൂ. ഇത് ശ്രീതു അൻസിബിനോട് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. എന്താണ് ചോദിച്ചത്? അൻസിബിക്ക് ടിക്കറ്റ് ഫിനാലിലെ ബോണസ് ഒന്നും വേണ്ടെന്നുള്ള രീതി. അതിനുള്ള അൻസിബിന്റെ മറുപടിയാണ്. എന്തൊക്കെയായാലും അൻസിബിന്റെ ആ ജെന്യൂനിറ്റി എടുത്ത് പറയണത് തന്നെയാണ്. പിടിച്ചു നിൽക്കാൻ വേണ്ടി ലവ് ട്രാക്ക് കളിക്കുകയോ കോംബോ ട്രാക്ക് കളിക്കുകയോ ഇമോഷണൽ ട്രാക്ക് കളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല പുള്ളിക്കാരി. പുള്ളിക്കാരെങ്ങനെയാണോ അതുപോലെ അങ്ങനെ നിൽക്കുകയാണ്. ആ രീതിയിൽ അങ്ങ് പോകാണ്, പോകുന്നിടത്തോളം പോട്ടെ എന്നുള്ള രീതിയിൽ അല്ലെ. ആ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും നമുക്ക് ബാക്കി കണ്ടോ.
തോന്നുന്നുണ്ട്. രണ്ടാമത് ഞാൻ പറയുന്നത് നോറയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ നിലപാടുകൾ വെച്ചിട്ട് നിലപാടുകൾ അവിടെ ഇവിടെയും തെന്നി തെന്നി മാറുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ലൊരു കാര്യം അന്ന് ലാലേട്ടൻ എപ്പിസോഡിനകത്ത് ഇട്ട് നമ്മുടെ വീഡിയോ കാണിച്ചതിനകത്ത് എന്റെ മോളാണ്, എന്റെ മോളെ എനിക്ക് അങ്ങനെ പറയുന്നൊരു.
ഓക്കെ, ജയിൽ നോമിനേഷൻ ആണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൽ ജാസ്മിൻ നോറനെ നോമിനേറ്റ് ചെയ്താണ് നമ്മളിപ്പോൾ കണ്ടത്. ഓൾമോസ്റ്റ് എല്ലാവരും നോറനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. അതിനുള്ള കാരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത് കഴിഞ്ഞ ആഴ്ചത്തെ പാരന്റ്സ് വീക്കിൽ പാരന്റ്സ് വന്ന് പോയപ്പോൾ എല്ലാവരും നല്ലത് പറഞ്ഞപ്പോൾ നോറ മാത്രം തന്നെ പാരന്റ്സിനെ കുറ്റം പറഞ്ഞു എന്നുള്ളതാണ്. അത് ഇന്നലെ അൻസിബ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അഭിഷേകിനും ശ്രീതുവിനും ഒരുപോലെയായിരുന്നു. അങ്ങനെ അഭിഷേകിനോടും ശ്രീതുവിനോടും എല്ലാവരുടെയും മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ജയിലിൽ പോകാതിരിക്കാനുള്ള താങ്കളുടെ യോഗ്യതകളെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞു. അന്നേരം നമ്മൾ അഭിഷേകിന്റെ സംസാരം നമുക്കൊന്ന് കണ്ടോക്കാം.
എപ്പോഴും കുറ്റമായിരുന്നു.
എന്റെ ക്യാരക്ടർ ഞാൻ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളിടത്ത് മാത്രമേ ഞാൻ പ്രതികരിക്കൂ, ആവശ്യമില്ലാത്തടത്ത് പ്രതികരിക്കില്ല. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ എല്ലാവരും എനിക്ക് ഒരുപോലെ അല്ല. ജാസ്മിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നോട് കൂടുതൽ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് അവളുടെ പല ക്യാരക്ടറും എനിക്ക് ഇഷ്ടമല്ല.
ഐസ്, അങ്ങനെ മോത്തടിച്ച് പറയണ്ടില്ലേ. ജാസ്മിൻ ഇത് കേട്ടപ്പോ ഭയങ്കര ഹേർട്ടായിക്കാണ്. അത് മോത്തം തന്നെ കാണാൻ പറ്റും അല്ലേ. സംഭവം അഭിഷേകിനെ എല്ലാവരും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് എവിടേക്കും പ്രതികരിക്കുന്നില്ല, ആരോടും അധികം മിണ്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിന് അഭിഷേക് കൊടുത്തൊരു എനിക്കിവിടെ ആരോടാണോ പ്രതികരിക്കാൻ തോന്നുന്നത് അവരോട് മാത്രമേ പ്രതികരിക്കാറുള്ളൂ എന്നുള്ള രീതിയിൽ. ജാസ്മിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. എന്തായാലും അഭിഷേക് ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സിജോ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കാര്യങ്ങളാണ്. നമുക്കിവിടെ ഇന്റർനാഷണൽ കാര്യങ്ങളൊന്നും ഈ ബിഗ് ബോസിനകത്ത് വരില്ല. ഇതിനകത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ ചർച്ചയാകുള്ളൂ. പലപ്പോഴും അഭിഷേക് ആ ചർച്ചകളിൽ ഒന്നെങ്കിൽ സൈലന്റ് ആകുന്നതായിട്ടോ അല്ലെങ്കിൽ പലപ്പോഴും മിണ്ടത്തേയില്ല, അങ്ങ് മാറിക്കളയും. അപ്പൊ എന്തുകൊണ്ട് ആ ഒരു പ്രതികരണ ശേഷി പലപ്പോഴും കുറഞ്ഞു പോകുന്നു?
യെസ്, അതൊരു ചോദ്യമാണ്. ഞാൻ എല്ലാവരോടും മിണ്ടത്തില്ല, എനിക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്ന ആൾക്കാരോട് മാത്രമേ മിണ്ടത്തുള്ളൂ എന്ന് അഭിഷേക് പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഈ കാരണം പറഞ്ഞ് അഭിഷേക് എവിടെയും തന്നെ ശബ്ദം ഉയർത്തുന്നില്ല എന്നുള്ളതാണ്. അത് കൃത്യമായി തന്നെ ഇവിടെ സിജോ ചോദ്യം ചെയ്തു അല്ലേ? എന്തായാലും ഈ ഒരു അവസരം ജാസ്മിൻ നല്ല രീതിയിൽ അങ്ങ് മുതലാക്കി എന്നുള്ളതാണ്. സിജോന്റെ ഈ ചോദ്യത്തിന് പിന്നാലെ തന്നെ ജാസ്മിൻ തിരികൊളുത്തിക്കൊണ്ട് ഓരോന്ന് പറയാൻ തുടങ്ങി, പടപട പടപട എന്നുള്ള രീതിയിൽ. അതിന് പിന്നാലെ തന്നെ അപ്സര എന്താക്കി അതിന് കൂട്ടുപിടിച്ച് ലാസ്റ്റ് ജാസ്മിൻ അപ്സരയും തമ്മിൽ അറ്റാക്ക് ആയിരുന്നു അഭിഷേകിനെതിരെ. നമുക്ക് എന്തായാലും ആ രംഗം കണ്ടോക്കാം.
പിന്നെ അഭിഷേക് പറഞ്ഞു, അല്ല ഒരു മിനിറ്റ് അഭിഷേക്, പിന്നെ അഭിഷേക് പറഞ്ഞു ടാസ്കുകളിൽ
രണ്ട് ക്വസ്റ്റിനെ നിങ്ങൾ ഇതാണ് ഉത്തരം പറയാൻ പറഞ്ഞിട്ട് ഉത്തരത്തിന്
അല്ല, നമ്മുടെ കാര്യങ്ങൾ പറയാം അഭിഷേകിനെ പറ്റി.
ഇത് ക്വസ്റ്റ്യൻ അല്ല, അല്ല ക്വസ്റ്റ്യൻ ഞാൻ ഇതല്ല.
ക്വസ്റ്റ്യൻ ചോദിക്കാനാ പറഞ്ഞത്, അഭിപ്രായം പറയാനല്ല.
ഞാൻ എന്റെ സ്പേസിൽ അൻസിബയ്ക്ക് പറയുന്നുണ്ട്.
എന്താണ് അങ്ങനെ പറയല് ഋഷി? കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്സര കാര്യമായിട്ട് ആർഗ്യുമെന്റ് ചെയ്യായിരുന്നു. ഒറ്റയടിക്ക് ഋഷി അവിടെ അടിച്ചിട്ടില്ലേ? അല്ലേ, ഋഷിക്കുള്ളതാണിത്. പിന്നെ ചോദിച്ച ഋഷിനും പറയാൻ പറ്റില്ല. കാരണം ഇതിങ്ങനെ വള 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 പറയുമ്പോൾ ആർക്കാണ് കണ്ടിരിക്കാൻ തോന്നുന്നത്? കണ്ടിരിക്കാൻ എനിക്ക് തന്നെ തോന്നിയപ്പോ ഇതെങ്ങനെയെങ്കിലും നിർത്തി പോയാലെന്ന്. അതേപോലെ ഋഷിക്കും തോന്നിക്കാണും അല്ലേ? അതുകൊണ്ട് ഋഷി ചോദിച്ചെന്ന് മാത്രം. ബാക്കി കണ്ടോക്കാം.
ഇവരോട് പറഞ്ഞു, ഇവരോട് പറഞ്ഞു.
എടി ജാസ്മിൻ,
ഇവിടെ എന്ത് നടന്നാലും എല്ലാവർക്കും അറിയുന്നില്ല.
അവൻ പറയേണ്ട എടി ഞാൻ പറയട്ടെ, അല്ല അപ്പൊ നീ പിന്നെന്ത് നീ ചോദിക്കണല്ലേ?
ഇത് അവനെ കൺവിൻസ് ചെയ്യണ കേട്ടോ അവസ്ഥയല്ല. ഋഷി നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാം, നമ്മൾ അവരോടാ ചോദിക്കുന്നേ.
ഇപ്പൊ കൊറേ തിരിച്ചടിക്കുക ചെയ്യണേ, ഇത് ചോദ്യമൊന്നുമല്ല.
പിന്നെ
അതെ, ഋഷി അവിടെ ഇരിക്കുക, നമുക്ക് എല്ലാവർക്കും കൂടി അഭിഷേകിനെ അങ്ങ് അറ്റാക്ക് ചെയ്യാം, ഇത് കിട്ടിയ അവസരമാണെന്നുള്ള രീതിയിൽ അല്ലേ ജാസ്മിന്റെ സംസാരം. എന്താണ് ഋഷി ഞാൻ ചെയ്യുന്നത് കണ്ടില്ലേ, എന്റെ കൂടെ കൂടുന്നുള്ള രീതിയിൽ. എന്താ കഥ, എന്താ ഞാനിതിനൊക്കെ പറയാ. ഇവരിങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോ ഋഷിന്റെ കൂടെ തന്നെ ശ്രീതുവും നല്ല രീതിയിൽ അഭിഷേകിനെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നു. അവസാനം അടിമൂത്ത് അടിമൂത്ത് എവിടെ എത്തിയെന്നറിയോ? കണ്ടോക്കാം.
ഇവിടെ സംസാരിച്ചതിനകത്ത് അഭിഷേക് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരോട് ഞാൻ എന്റെ കാര്യങ്ങൾ പറയാറില്ല എന്നുള്ളത്. ഇവിടെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അഭിഷേക് ബിഗ് ബോസ് കടന്ന് ഇങ്ങോട്ട് വരരുതായിരുന്നു. കാരണം ഇത്രയും പേരെ ഫേസ് ചെയ്യണമെന്നും ഇത്രയും പേർക്ക്
ജാസ്മിൻ ആ പറഞ്ഞതിനോടൊന്നും ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ബിഗ് ബോസിൽ വന്ന് എല്ലാ കാര്യവും എല്ലാവരോടും പറയണമെന്നുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് ജെന്യൂനായും തോന്നുന്ന ആൾക്കാരോട് മാത്രം പറഞ്ഞാൽ പോരെ. ഇതിപ്പോ എല്ലാം എല്ലാവരോടും പറയണം എന്നുള്ളത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ എല്ലാവരും ഒരുപോലെ കാണാൻ പറ്റത്തുമില്ല. ജാസ്മിനോട് എല്ലാവരും ഒരുപോലെ അല്ലല്ലോ കണ്ടത്. ആ അതേമാതിരി കാണാനുള്ള അവകാശവും അഭിഷേകിനുണ്ട്. വെറുതെ എന്തെങ്കിലും പറയില്ലേ, ബാക്കി കണ്ടോക്കാം.
അവസരമാണ്.
ഗബ്രിയോട് പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യങ്ങളാണോ? പേഴ്സണൽ കാര്യങ്ങള്?
ഞാൻ പറയട്ടോ, ഗബ്രിയോട് പറഞ്ഞ എല്ലാ സത്യങ്ങളാണോ പേഴ്സണൽ കാര്യങ്ങളോ?
ആ ശരി, പറ പറ.
ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് അഭിഷേക്.
അല്ല, എന്റെ കാര്യം പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതാണ്.
അഭിഷേക് അഭിഷേക് അഭിഷേക്
എവിടെ
അല്ല, ഗബ്രീന്റെ കാര്യം ഇപ്പൊ ഇവിടെ എടുത്തിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അഭിഷേക്, അത് വേണ്ടായിരുന്നില്ലേ? ആ പിന്നെ ജാസ്മിൻ ഇത് ചോദിച്ചു മേടിച്ചതാണ്. അഭിഷേകിന്റെ വ്യക്തിത്വത്തെ ജാസ്മിൻ ചോദ്യം ചെയ്തു, തിരിച്ച് ജാസ്മിന്റെ വ്യക്തിത്വത്തെ അഭിഷേകും ചോദ്യം ചെയ്തു, അത്രേ ഉള്ളൂ. എന്തായാലും ഇത് കഴിഞ്ഞ് നോമിനേഷൻ ക്ലോസ് ആയി. ആരൊക്കെയാണ് നോമിനേറ്റ് ആവുന്നത്? നോറയും അഭിഷേകുമാണ്. അതിനുശേഷമാണ് മക്കളെ മുട്ടനടി നടക്കുന്നത്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
സംസാരിക്കാൻ താല്പര്യമില്ല. നിന്നെ പോലെ വ്യക്തിത്വമില്ലാത്ത, വാ തുറന്നാ കള്ളം പറയുന്ന, മാനിപ്പുലേറ്റ് ചെയ്യുന്ന നിന്നെ പോലുള്ളവരോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
അറിയോ എന്താണെന്നറിയോ?
ഇനി നീ പറ.
പോവല്ലേ, നീ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമല്ലേ? പറഞ്ഞതിൽ
എന്താ ഞാനിതിന് പറയാ, സംഭവം നോമിനേഷൻ ഒക്കെ കഴിഞ്ഞപ്പോ ജാസ്മിൻ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേകിനെ പിന്നാലെ നടന്നതാണ്. നോമിനേഷൻ കഴിഞ്ഞപ്പോ എല്ലാവരും ഇത് വിട്ടു, പക്ഷെ ജാസ്മിൻ മാത്രം വിട്ടില്ല എന്നുള്ളതാണ്. അതിനിപ്പോ അഭിഷേക് കൊടുത്ത മറുപടിയാണിത്. അല്ലെങ്കിൽ ജാസ്മിൻ ഉള്ളതാണല്ലോ, ഒരാളുടെ ദേഷ്യം തോന്നിക്കഴിഞ്ഞാണെങ്കിൽ പിന്നാലെ നടന്ന് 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 ഇങ്ങനെ ചൊറിയാന്നുള്ളത്. അപ്പുറത്തുള്ള ആള് വേണ്ടാന്ന് വെച്ച് നിർത്താന്ന് പറഞ്ഞാലും ജാസ്മിൻ നിർത്തൂല, ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇത്രയും കാലം ചൊറിഞ്ഞത് ജിൻഡോനായിരുന്നു, ഇപ്പൊ അത് നേരെ അഭിഷേകിലേക്ക് എത്തി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
ഇതുകൊണ്ട് ആ വാഴത്തോട്ടത്തിൽ അടുത്ത ആളെ കണ്ടുപിടിച്ച് അവിടെ ഇരി, അവിടെ ഇരി.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
നിനക്ക് പറ്റിയ അതാ 50 ദിവസം ഇരുന്നില്ലേ?
എന്താ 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 ആരെ വിളിച്ചേ?
നീ 50 ദിവസം അടുത്ത ആളെ വിളിക്കാൻ, അടുത്ത ആളെ വിളിച്ച് അവിടെ പോയി ഇരിടി.
ആരെ വിളിച്ചേ? അടുത്താളെ. നീ ആരെയാണോ ഇപ്പൊ പിടിച്ചോണ്ട് നടക്കുന്നത്?
വേക്കന്റ് ആയി കിടക്കുന്നു, ഇരി ഇരി.
അതെ, ഒന്നും പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നാലെ നടന്ന് ജാസ്മിനായിട്ട് ഇതിങ്ങനെ ചോദിച്ച് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാസ്ക് കഴിഞ്ഞ് അവിടെ വിടാന്നല്ലാണ്ട് പിന്നെ അതിനെ വാലും പിടിച്ച് പിന്നാലെ തൂക്കി നടക്കണ എന്തിനാന്നുള്ളതാണ്. പിന്നെ ജാസ്മിൻ വിചാരിച്ചതാണ് ഇത്രയും കാലം അഭിഷേക് സൈലന്റ് ആയിരുന്നല്ലോ, അധിക കാര്യത്തിലൊരു ഇടപാടില്ലായിരുന്നല്ലോ, അപ്പൊ ജാസ്മിൻ വിചാരിച്ച് നല്ല രീതിയിൽ അങ്ങ് കയറി കൊളുത്താന്നുള്ളത്. പക്ഷെ തിരിച്ച് അഭിഷേക് നല്ലോണം പറഞ്ഞെന്നുള്ളതാണ് അല്ലേ. ബാക്കി ഉണ്ടോക്കാം.
21 പോയിന്റുകൾ നേടി ടീം നെസ്റ്റ് ബഹുദൂരം മുന്നിലായതിനാലും ആ പോയിന്റ് മറികടക്കാൻ മറ്റു ടീമുകൾക്ക് ഇനിയൊരു ടാസ്കിലൂടെ സാധിക്കാത്തതിനാലും 10ാമത്തെ ടാസ്കിന് ഇനി പ്രസക്തിയില്ല.
ഓക്കെ, അപ്പൊ ഈ ആഴ്ചത്തെ ടാസ്കുകൾ ഏറ്റവും കൂടുതൽ പോയിന്റ് മേടിച്ചത് ടീം നെസ്റ്റ് ആണ്. ഉറപ്പല്ലേ? ആരൊക്കെയാണ് ടീം? അർജുൻ, അഭിഷേക്, ജാസ്മിൻ, പിന്നെ ഋഷി അല്ലേ? ഇവർ വിജയിക്കാതിരിക്കും അല്ലേ? എന്തായാലും ഈ ആഴ്ചത്തെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ടീമായിട്ട് ഈ 4 പേരെയും പ്രഖ്യാപിച്ചു. അങ്ങനെ ബിഗ് ബോസ് ഇവർക്ക് മുന്നിൽ ഒരു ഓഫർ വെക്കാണ്. എന്താണ് ഓഫർ? ഈ 4 പേരിൽ ഒരാൾക്ക് ടിക്കറ്റ് ഫിനാലേക്കുള്ള ബോണസ് കൊടുക്കാന്നുള്ളത്. അതായത് ഫിനാലിലേക്ക് ഡയറക്റ്റ് എൻട്രി കിട്ടും എന്നുള്ളതായിരിക്കും ഉദ്ദേശിച്ചത്. എന്താണെന്നുള്ള കറക്റ്റ് അറിയില്ല. അത് ബിഗ് ബോസ് തുടർന്ന് അനൗൺസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനു വേണ്ടി ബിഗ് ബോസ് പറഞ്ഞെന്താണ്, 4 പേരും തമ്മിൽ ചർച്ച ചെയ്തിട്ട് ഒരാളെ തീരുമാനിക്കുക എന്നുള്ളത്. അങ്ങനെ ആരാണ് തീരുമാനിച്ചുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
Bigg Boss Rishi.
Bigg Boss Rishi.
Rishi,
കാരണം ഇത്രയും കഷ്ടപ്പെട്ട്.
ഇത് അന്തിമ തീരുമാനമാണോ?
അതെ.
അതെ.
അതെ, ഓക്കെ അല്ലേ?
ബോണസ് പോയിന്റിന്.
ഓക്കെ, അങ്ങനെ ടിക്കറ്റ് ഫിനാലേക്കുള്ള ബോണസ് പോയിന്റ് ആര് നേടി? ഋഷി നേടി എന്നുള്ളതാണ്. പിന്നെ ഋഷി തുടക്കം തൊട്ടേ നല്ല രീതിയിൽ ആർഗ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് മാത്രമാണ് കിട്ടിപ്പോയത്. എന്തായാലും അതവിടെ തീരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും തീർന്നില്ല. ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസ് വീണ്ടും വീട്ടിൽ അരങ്ങേറുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ജാസ്മിൻ സ്റ്റെപ്പ് ബാക്ക് ചെയ്തത് നന്മമരം കളിച്ച് വോട്ട് നേടിയെടുക്കാൻ വേണ്ടിയാണ് ഇപ്രാവശ്യം.
അവന് വേറെ വഴിയില്ലാണ്ടായതാ.
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ജാസ്മിന്റെ സ്വഭാവം വെച്ചാൽ അവൾ ഒരിക്കലും സ്റ്റെപ്പ് ബാക്ക് ചെയ്യില്ല.
ഇനി വേറെ വഴിയില്ല. കാര്യം എന്തായാലും ഞാൻ നിന്റെ പേര് പറഞ്ഞു, ഇനിയിപ്പോ അവന് വേറെ വഴിയില്ല. എന്റെ പേര് പറയാൻ ഇച്ചിരി മടിയുണ്ട്. നിന്റെ പേര് പറയാൻ.
അപ്പൊ അവന് വേറെ വഴി.
ഹേയ്, അങ്ങനെ ഉണ്ടോ? ജാസ്മിൻ അവിടെ വോട്ട് കിട്ടാൻ വേണ്ടി നന്മപുരം കളിച്ചതാണെന്നാണോ എനിക്ക് തോന്നിയത്? എന്താണെന്ന് വെച്ചാണെങ്കിൽ ജാസ്മിൻ ഏകദേശം ഉറപ്പായി ഫിനാലെ വരെ താൻ പോകുന്നുള്ളത്. കാരണം ഒരുപാട് നോമിനേഷൻ കടന്നു പോയല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ടിക്കറ്റ് ഫിനാലിന്റെ ബോണസും തനിക്ക് ആവശ്യമില്ല എന്ന് ജാസ്മിനൊക്കെ മനസ്സിലായി എന്നുള്ളതാണ്. നല്ലതാണത്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ഞാൻ ഇവിടെ എത്തിയ എന്റെ കഷ്ടപ്പാടും എന്റെ വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇവർക്കിത് കേൾക്കാറില്ല ഇവരെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഒരാൾക്ക് സക്സസ്, ഞാൻ പറയട്ടെ, ഒരാൾക്ക്
ആ നല്ലോണം വെള്ള പൂശുണ്ട്. പുള്ളിക്കാരി നടത്തിയ പാരന്റൽ ഡ്രാമ ഏകദേശം പൊളിഞ്ഞല്ലോ. അൻസിബ നല്ലോണം പൊളിച്ചടുക്കി കൊടുത്തല്ലോ. ഇനിയിപ്പോ നോറന്റെ മുന്നിലുള്ള വഴി എന്ന് പറയുന്നത് ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞു മഴയ്ക്കലാണ്. അതിപ്പോ വൃത്തിയിൽ ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പൊ നമ്മളിപ്പോ കണ്ടോണ്ടിരുന്നത്. അല്ലെ, ഞാൻ ആലോചിക്കണം അതല്ലേ, ഇവൾക്ക് 24 മണിക്കൂർ വാഷ്റൂമിൽ പോയി കുത്തിരിക്കലാണ് പണി എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചാലും ഇവിടെ വന്ന് ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഇങ്ങനെ മോങ്ങാൻ ഇതെന്റെ പരിപാടി. ബാക്കി കണ്ടോക്കാം.
അസൂയപ്പെടുന്ന എന്തുകൊണ്ടാ? ഈ പറഞ്ഞ ആൾക്കാരെക്കാട്ടി ക്വാളിറ്റി നിനക്കുള്ളതുകൊണ്ടാ.
അതാ ഞാൻ പറയാൻ വന്നത് നിന്നോട്.
അവരെക്കാളും മുകളിലാണ് നീ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടുള്ള അസൂയ.
അവിടെയാണ് ഞാൻ വിന്നർ. അത് ഞാൻ നിന്നോട് ഇപ്പൊ പറയാൻ വന്നത്.
ആ, അത്രേ ഉള്ളൂ.
ഇറങ്ങി എനിക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു. എന്തറിയോ, ഞാൻ അവരുടെ മുന്നിൽ വിന്നറാണെന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്.
എടാ, നീ എന്തൊക്കെ പറഞ്ഞാലും.
ഓക്കെ, അഭിഷേക് ജാസ്മിൻ ഫൈറ്റിനെ കുറിച്ചാണ് അൻസിബ പറഞ്ഞത്. പിന്നെ ജാസ്മിൻ അഭിഷേകിനോട് ചെറിയൊരു അസൂയ ഉണ്ടായിരുന്നു, അത് സത്യം തന്നെയാണ്. അതെപ്പോഴാണ് അസൂയ എന്നതെന്ന് വെച്ചാണെങ്കിൽ റാങ്കിങ് ടാസ്കിൽ റാങ്ക് 1 അഭിഷേകിന് കിട്ടിയല്ലോ. അന്ന് അപ്പൊ തന്നെ ജാസ്മിൻ അഭിഷേകിന്റെ അടുത്ത് പോയി ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു അഭിഷേകിന്, നിനക്ക് ഇതിനൊന്നും യോഗ്യത ഇല്ല എന്നുള്ള രീതിയിൽ. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇവർ തമ്മിലുള്ള ഒരു സ്ഥലം. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തരോ ഏതോ, ബാക്കി കണ്ടോക്കാം.
എനിക്ക് നാക്കില്ല. ഇതെന്തോ എന്തോന്നാലും എനിക്ക് നാക്കില്ല.
പിന്നെ ഇവന് നാക്കുണ്ടോന്ന് ചോദിച്ചില്ലയോ? അത് ഞാനാ. ഇവന് നാക്കില്ല, ഞാൻ കണ്ടിട്ടില്ല നാക്ക് ഇവന്. അന്ന് അവിടെ ഇറങ്ങി ഇക്ക ഒരു ദിവസം ഞാൻ നിന്റെ അടുത്താ പറഞ്ഞു, ആഹാ അഭിഷേകിന്റെ വായിലപ്പോ ഒരു നാക്ക് കിടപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അത്
അതെ, ഇപ്പൊ ബിഗ് ബോസ് ഹൗസ് രണ്ട് ചേരിയായി തിരിഞ്ഞു എന്നുള്ളതാണ്. കുറച്ച് ആൾക്കാർ അഭിഷേകിന്റെ ടീം, കുറച്ച് ആൾക്കാർ ജാസ്മിന്റെ ടീം എന്നുള്ള രീതിയിൽ. ഇപ്പൊ ചേരി തിരിഞ്ഞ അടി കൂടുതലാണ്. എന്തരോ ഏതോ, ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളതാണ് ഞാൻ നോക്കണത്. ബാക്കി കണ്ടോക്കാം.
ജയിലിൽ പോണ മുമ്പ് എന്നെ കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കോ? ഞാൻ കൺഫ്യൂസ്ഡ് അല്ല, ഞാൻ ഭയങ്കര ഫോക്കസ്ഡ് ആണ്. ഞാൻ ഫോക്കസ്ഡ് ആയതുകൊണ്ട് ഞാൻ എല്ലാ ടാസ്കും മര്യാദയ്ക്ക് ചെയ്തത്. മാർക്ക് കിട്ടാത്തതിന് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അവരെ കുറ്റല്ല
വേഗം ഒന്ന് വിളിക്ക് ബിഗ് ബോസ്. കുറേ നേരം ഇരുന്ന് കരിയാണ്. എല്ലാവരും കാര്യമായിട്ട് അവിടെ ഡിസ്കഷൻ നടത്തുന്ന സമയത്ത് ഇവിടെ നോറ വന്നിരുന്ന് കരിയാണ്. പാവം നോറ, ഡേ 1 തൊട്ടുള്ള കരച്ചിലാണ്. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നോറ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് വാഷ്റൂമിലത്തെ ക്യാമറ ആയിരിക്കും. 70 ദിവസം കൊണ്ട് ഈ ക്യാമറനോട് സംസാരിച്ച എത്ര സ്വന്തം വീട്ടുകാരോട് പോലും നോറ സംസാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും നോറന്റെ ഈ കരച്ചിൽ പ്രമാണിച്ച് നോറനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചെന്നുള്ളതാണ്. ബാക്കി നമുക്ക് കണ്ടോക്കാം.
കുറച്ചുകൂടി പക്വതയോടെ പെരുമാറും.
ഇപ്പൊ സോറി, അതായത് എനിക്ക് ഈ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം അറിയാഞ്ഞിട്ടല്ല ഞാൻ ഈ ഒരു കൺഫ്യൂഷനിൽ വന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ രണ്ട്
ആ അറിവ് വെച്ച് ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യും.
അതെ, അതെത്ര ഉള്ളൂ. അറിയെങ്കിൽ ആ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോവാ. വെറുതെ എന്തിനാ കരഞ്ഞു മേയ്ക്കണം എന്നുള്ളതാണ്. ചുമ്മാ ഒന്നുമില്ല, വെറുതെ ഒരു ഡ്രാമ കളിക്കുക, അത്രേ ഉള്ളൂ. ബാക്കി കണ്ടോക്കാം.
ആയിട്ട് വെരി ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നത്.
സത്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അല്ല, ബിഗ് ബോസ് ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം.
Very good, all the best.
Thanks.
എന്താല്ലേ ഇത്രയും പറഞ്ഞിട്ട് ബിഗ് ബോസ് തിരിച്ചു ചോദിക്കുകയാണ് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അന്നേരം നോറിനോടി ഒന്നും ചെയ്യണ്ടെന്ന്. അപ്പൊ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? വെറുതെ ചുമ്മാ ഒരു രസം, ബിഗ് ബോസിനായിട്ടൊന്ന് സംസാരിച്ചിരിക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്താ ഞാനിതിന് പറയാ, അതങ്ങനെ ഒരു സാധനം. ബാക്കി കണ്ടോക്കാം.
കറി എന്തെങ്കിലും ഉണ്ടാക്കും കാക്ക?
കറി നമുക്ക് എല്ലാം ഉണ്ടാക്കാം. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാ? എന്തൊരു കറി ഇവിടെ ഉണ്ടാക്കാനുള്ള?
ഓക്കെ, ഇന്ന് രാവിലെ നിങ്ങൾ എന്തോ ഇത്?
രാവിലെയോ?
ആ ഉച്ചയ്ക്ക് എന്താ ഇത്?
ഉച്ചയ്ക്ക് ചോറുണ്ടാക്കി.
അയ്യോ, ഭയങ്കര പാടല്ലേ ചോറുണ്ടാക്കാൻ.
എന്താണ് ജാസ്മിനെ വെടിയായിട്ട് ഉണ്ടാക്കാൻ പോവാ? സംഭവം മനസ്സിലായല്ലോ. ജിന്റോട് രാത്രി എന്താ കറി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ ജിന്റോ പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല, നമുക്ക് ടീമായിട്ട് ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പൊ ജാസ്മിനെ തിരിച്ചുള്ള ചോദ്യം, രാവിലെ എന്താ ജിന്റോ ചെയ്തതെന്നുള്ളത്. അപ്പൊ ജിന്റോ പറഞ്ഞു ഞാൻ ചോറുണ്ടാക്കി എന്നുള്ളത്. ഓ വലിയ പണിയാണ് ചോറുണ്ടാക്കാന്നുള്ളത്. വെറുതെ കൊളുത്താൻ പോവാണ്. ആരായിട്ടാ കൊളുത്താൻ പോണത്? ജിൻഡോനായിട്ടാണ്. ജിന്റോൻ തിരിച്ച് നല്ലോണം പറഞ്ഞു എന്നുള്ളതാണ്. ലാസ്റ്റ് രണ്ടുപേരും അവിടെ ആയിട്ട് രാവിലെ അഭിഷേകമായിട്ടുള്ള അടി കഴിഞ്ഞിട്ടുള്ളൂ, ഇപ്പൊ ജിൻഡോനായിട്ട് അടി. ബാക്കി കണ്ടു നോക്കാം.
പറഞ്ഞോട്, ഞങ്ങൾക്ക് ആവശ്യമില്ല ഇവിടെ. ഞാൻ പണിയെടുത്തോളാം.
അപ്പം നിനക്ക് എന്താ ആവശ്യമില്ല.
നമ്മൾ പണിയെടുക്കണേ പണിയെടുക്കണം,
പുള്ളി കൊടുക്കണം മാക്സിമം ജോലി.
ഇത്രയും
പണിയെടുക്കണേ.
പേർക്ക് കഴിക്കാനില്ലേ? ഹെൽപ്പ് ചെയ്തിട്ട് പോട്ടെ.
ഇനി എന്ത് ചെയ്യണം ഇവിടെ?
ദോശ
ഞങ്ങൾക്ക് ചോറുണ്ട് ഇവിടെ, ചോറുണ്ട്.
ദോശ ഉണ്ടാക്കണ്ടേ?
ദോശ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഓ അത്രയും സന്തോഷം ജാസ്മിന്, പണിയെടുക്കണ്ടല്ലോ. ജിന്റോ ആണല്ലോ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ. അവസാനം ജിന്റോ എന്താക്കി, ജാസ്മിനെ കിച്ചൺ ടീമിൽ നിന്ന് പിരിച്ചിട്ടെന്നുള്ളതാണ്. പോവാൻ നേരത്തെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നാളെ ഞാൻ പണിയെടുക്കണ്ടല്ലോ അല്ലേ? അപ്പൊ ജിന്റോ വേണ്ട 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 മോള് പോയിക്കോ എന്നുള്ളത്. അപ്പൊ ജാസ്മിൻ ആ എന്നുള്ള രീതിയിൽ. അപ്പൊ അടിനെ കൊണ്ട് ജാസ്മിൻ ഒരു ഗുണം ഉണ്ടായി, ഒരു ദിവസം പണിയെടുക്കാണ്ട് അവിടെ കുത്തിരിക്കുക. ജാസ്മിന്റെ ഓരോരോ ബുദ്ധികളെ. എന്തായാലും ഇതിന് ശേഷം അഭിഷേകിനെ നോറയും ജയിലിൽ കൊണ്ടിടുന്നുണ്ട്. അവിടെ ഒരു സ്കിറ്റ് നടക്കുന്നുണ്ട്, മൂന്നരാന്ന് കണ്ടോക്കാം.
ഇനിയൊരു ജന്മം കൂടി ഞാൻ നിനക്ക് ഇവിടെ പോവാ.
നോറേന്റെ എക്സ്പ്രഷനാണ് ഇതെന്ത് മലരി എന്നുള്ളൊരു എക്സ്പ്രഷൻ അല്ലേ? ഇത് മറ്റേ സമ്മറിൻ ബത്ലഹേമിന്റെ സീനൊന്നും ഇവർ റീക്രിയേറ്റ് ചെയ്തതാണ്. എന്തായാലും നന്നായി ചെയ്തു കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്തു. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറഞ്ഞ ജാസ്മിനെ കുറെ തല്ലും പൊടിയൊക്കെ കണ്ടെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് എടുത്ത ജാസ്മിൻ തന്നെയാണ് കേട്ടോ, അതുള്ളത് പറയാമല്ലോ. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.